സോ മക്കളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഓണപ്പരീക്ഷയില്ല, ക്രിസ്മസ് പരീക്ഷയില്ല എന്നൊരു അശരീരി ഇവിടെ കടന്ന് എന്ത് ചെയ്യുന്നുണ്ട്? കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതിലാലോചിച്ച് സന്തോഷിക്കുന്നവർക്കൊരു പ്രത്യേക വിവരം പറയാനാണ് നമ്മുടെ ഗവൺമെൻറ് ഇത്തവണ ഒരു അക്കാദമിക് കലണ്ടർ എന്ത് ചെയ്തിട്ടുണ്ട്? പുറത്തിറക്കിയിട്ടുണ്ട്. സോ അതിൽ കൂടുതലായിട്ട് ഒരു ഡൗട്ടും ആർക്കും വേണ്ട. ഓണപരീക്ഷയുണ്ട്, ക്രിസ്മസ് പരീക്ഷയുണ്ട്. ഇത് കൂടാതെ നമ്മുടെ ഇത്തവണത്തെ കായികോത്സവം, കലോത്സവം, സംസ്ഥാന കലോത്സവം തൃശ്ശൂർ എന്നിവരുടെ കാര്യം എന്ത് ചെയ്തിട്ടുണ്ട്? ഫിക്സ് ആക്കിയിട്ടുണ്ട്. സോ ഏറ്റവും പ്രധാനപ്പെട്ട ഓണപ്പരീക്ഷയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഈ വരുന്ന ഓഗസ്റ്റ്, നെക്സ്റ്റ് മന്ത് ഓഗസ്റ്റ് ഇരുപതിനാണെന്ത് ഓണപ്പരീക്ഷ എന്ത് ചെയ്യുന്നത്? സ്റ്റാർട്ട് ആവുന്നത്. എൻഡ് ആകുന്നത് എന്താണ്? ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ്. കറക്റ്റ് ഒരാഴ്ചയാണ് എന്ത് നമുക്ക് എന്താണ് ഏഴ് ദിവസത്തിലെ എക്സാം എന്താവും? കംപ്ലീറ്റ് ആവും. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് നമുക്ക് ഡേറ്റ് ജൂലൈ സെവൻത്ത് ആണ്. അറൗണ്ട് ഒരു നാൽപ്പത് ടു നാൽപ്പത്തഞ്ച് ദിവസം ഇതാണ് നമുക്ക് ആകെ കൂടി ഒന്ന് കിട്ടുന്നത്. കാരണം ഇടയിൽ ഞായറാഴ്ചയും പരിപാടിയൊക്കെ പോയി കഴിഞ്ഞ് പറഞ്ഞാൽ forty minimum forty maximum forty five days ആണ് നമുക്ക് ഇനി പഠിക്കാനുള്ളൂ. സോ എല്ലാവരും ഉഷാറായിട്ട് എന്ത് ചെയ്യുക? പഠിച്ചു തുടങ്ങുക. ഒപ്പം തന്നെ ഓണപ്പരീക്ഷ മാത്രമല്ല, ഇത് കഴിഞ്ഞ് എന്തും കൂടിയുണ്ട്? വെക്കേഷൻ കൂടിയുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിനാണ് എന്ത് ചെയ്യുന്നത്? സ്റ്റാർട്ട് ചെയ്യുന്നത്. മക്കളെ, ഇരുപത്തൊമ്പതിന് സ്റ്റാർട്ട് ചെയ്ത വെക്കേഷൻ നമുക്ക് എൻഡ് ആകുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. സോ ഏത് വരെയെന്ന് ചോദിച്ചാൽ എക്സാക്ട് നിങ്ങളുടെ നാലാമത്തെ ഓണം വരെയാണ്. അത് ഏഴാം തീയതിക്ക് എന്താവും? വെക്കേഷൻ എന്താവും? കംപ്ലീറ്റ് ആവും. ഇനിയുള്ള നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം സൂപ്പറായിട്ട് പഠിക്കുക. NEW10'Sന്റെ അഡ്മിഷൻ കണ്ടിന്യൂ ആകുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുക. നല്ല ഉന്നത വിജയം എന്ത് ചെയ്യുക? കരസ്ഥമാക്കുക.